എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓണാഘോഷം എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികള്, അധ്യാപകര്, രക്ഷിതാക്കള് എന്നിവര് പി ടി എയുടെ നേതൃത്വത്തില് നാട്ടുകാരെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായി നടത്തുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഇരുമ്പകശ്ശേരി എ യു പി സ്കൂളിലാണ്. ഇവിടെ അതിമനോഹരമായ രീതിയിൽ കുട്ടികളെല്ലാം അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടി പി ടി എയുടെ നേതൃത്വത്തിൽ അതിഗംഭീര ഓണാഘോഷം നടത്തുകയാണ്.
പാടാറായ.
ഓണത്തുമ്പി പാടും ഓരോ രാഗം നീ, ഓർമ്മകൾ നെയ്യും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടും ഓരോ രാഗം നീ, ഓർമ്മകൾ നീയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. സ്നേഹമൊരു പൂമരം പോൽ തണലേകുവാൻ, ജീവനിൽ പാക്കിനാവിൻ കുളിരേകുവാൻ, കണ്ണെഴുതു കനിവായി നീ, വിണ്ണറിയും മരമായി നീ, തേടും കിളിവാതിൽ തിരയും പവിഴം മിഴിനീരിൽ. ഓണത്തുമ്പി പാടും ഓരോ രാഗം നീ, ഓർമ്മകൾ നീയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് പാടാം. ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട്.
നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊട്ടി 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 കൊച്ചി കണ്ട് കൊട്ട കണ്ട് കൊച്ചിയിലായി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് ഉച്ചി കണ്ട് കൊച്ചിയിലായി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോര കുടയും കണ്ടേ, ആ മുത്ത് വെക്കണ പെണ്ണിനെ കണ്ടേ. മുത്ത് കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വെക്കണ പെണ്ണിനെ കണ്ടേ. ദേ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
നല്ലൊരു വരി ഇത്രന്നെ ഉള്ളു വരി കൊറണ്ടേ.
ഞാൻ
നേരെ.